ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആവേ മരിയ. പരിശുദ്ധ അമ്മ കൊല്ലം രൂപത, കൊല്ലം രൂപതയിൽ പരിശുദ്ധ അമ്മയോടുള്ള ഭക്തി ജനത്തിന് അപാരമാണ്, വണങ്ങുകയാണ്. ഈ പരിശുദ്ധ അമ്മയോടുള്ള ഭക്തി തന്നെ സിസ്റ്ററിനെ കൊല്ലം രൂപതയോട് സിസ്റ്ററിനും ഒരു പ്രത്യേക സ്നേഹമുണ്ട്. ഓഗസ്റ്റ് അവസാനം സെപ്റ്റംബർ ആദ്യമായി സെപ്റ്റംബർ 8 മേരിമസ് തിരുനാൾ സാഘോഷം കൊണ്ടാടുമ്പോൾ മേരിമസ് തിരുനാളിനോടനുബന്ധിച്ച് കൊല്ലം രൂപതയിലെ തിരുമുല്ലാവാരം സെന്റ് ജോൺ ബാപ്റ്റിസ്റ്റ് പള്ളിയിൽ വെച്ച് മരിയൻ കൺവെൻഷൻ നടത്തപ്പെടുന്നതാണ്. എല്ലാവരും പ്രാർത്ഥിച്ചൊരുങ്ങി ഈ ധ്യാനത്തിന് വരുമ്പോൾ എല്ലാവരും വിശുദ്ധ ബൈബിൾ കൊണ്ടുവരേണ്ടതാണെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. ആമേൻ.